എൻ്റെ പേര് ശ്രുതി. ഞാനൊരു ലൈബ്രറിയനാണ്. എൻ്റെ ലൈബ്രറിയിൽ റാം കെയർ ഓഫ് ആനന്ദി അന്വേഷിച്ച് വരുന്ന കൗമാരക്കാരായ കുട്ടികളുടെ എണ്ണം കൂടിയപ്പോഴാണ് ഞാൻ ഈ നോവൽ ശ്രദ്ധിച്ചത്. ഒരു കോപ്പി ഉണ്ടായിരുന്ന ബുക്ക് പിന്നെ 4 കോപ്പി കൂടി വാങ്ങി വെക്കേണ്ടി വന്നു. ബുക്ക് കൊണ്ടുപോയവർ തിരിച്ചു കൊണ്ടുവന്ന ഉടനെ തന്നെ അടുത്ത ആൾ വന്ന് കൊണ്ടുപോകും. ലൈബ്രറിയിൽ വരുന്ന കുട്ടികളോട് ഞാൻ വായിച്ച ബുക്കിൻ്റെ അഭിപ്രായം ചോദിക്കാറുണ്ട്. ഈ നോവൽ ഇഷ്ടപ്പെട്ടവരും ഇഷ്ടപ്പെടാത്തവരും ഉണ്ട്. ഇഷ്ടപ്പെട്ടവരാണ് കൂടുതൽ കേട്ടോ. എനിക്കും വളരെ ഇഷ്ടപ്പെട്ടു. യുവ എഴുത്തുകാരൻ അഖിൽ പി ധർമ്മജൻ എഴുതിയ ഈ നോവൽ ഒരു feel good romantic thriller cinema കാണും പോലെ വായിച്ചു തീർത്തു. ചില പ്രിയദർശൻ സിനിമകളൊക്കെ കണ്ടു കഴിയുമ്പോൾ ഹൃദയത്തിലൊരു വേദന അനുഭവപ്പെടില്ലേ, വന്ദനം, ചിത്രം ഒക്കെ പോലെ. അതേ വേദന എനിക്ക് ഈ നോവൽ വായിച്ചു തീർത്തപ്പോഴും അനുഭവപ്പെട്ടു. ഇനി അങ്ങോട്ട് ഈ നോവൽ വായിച്ചവർ മാത്രം കേൾക്കുന്നതാണ് നല്ലത്. നിങ്ങളുടെ നല്ല വായനാനുഭവം ഇല്ലാതാക്കണ്ട. ഒരു കഥയിൽ നായിക നായക സങ്കല്പമുള്ളത് കൊണ്ട് തന്നെ റാമിനെയും ആനന്ദിയെയും അങ്ങനെ കണക്കാക്കാം. ബാക്കി എല്ലാ കഥാപാത്രങ്ങൾക്കും ഏതാണ്ട് തുല്യ പ്രാധാന്യമുണ്ട്. നായകൻ റാം എഴുത്തുകാരൻ അഖിലിൻ്റെ തന്നെ ആത്മാംശമുള്ള കഥാപാത്രമായി തോന്നി. റാമിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന വ്യത്യസ്തരായ ആളുകൾ, കൂടുതലും നന്മയുള്ള ആളുകൾ. റാമിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന രണ്ട് നായികമാർ, അവർ വ്യത്യസ്തരായിരിക്കുമ്പോഴും അവർക്കേറെ സാമ്യമുള്ളതായി കണ്ടു. രണ്ടുപേരും കലഹിച്ചുകൊണ്ടാണ് റാമിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ആനന്ദിയും മല്ലിയും. അവർ അവനെ വേദനിപ്പിക്കുന്നു. എന്നാൽ പിന്നീട് പകരം വയ്ക്കാനാവാത്ത വിധം സ്നേഹസമ്പന്നരായി മാറുന്നു. അവരുടെ നിസ്സഹായാവസ്ഥയാവാം അവരെ അങ്ങനെ പെരുമാറാൻ പ്രേരിപ്പിച്ചത്. രണ്ടുപേരും റേപ്പ് വിക്ടിംസ് ആയിരുന്നു. റാമിൻ്റെ ജീവിതത്തിലെ പോലെ നന്മയുള്ള ആളുകളായിരുന്നില്ല അവരുടെ ജീവിതത്തിലേക്ക് വന്നവർ. പലരും അവരെ മുതലെടുത്ത് പിച്ചി ചീന്തി വലിച്ചെറിഞ്ഞു. നിലനിന്നു പോകാൻ തന്നെ അവർക്കേറെ കഷ്ടപ്പെടേണ്ടി വന്നു. എങ്കിലും അവർ അവരുടെ സ്വപ്നങ്ങൾക്ക് പിന്നാലെ പോകാൻ ശ്രമിച്ച് പരാജയപ്പെട്ടു. എന്നേക്കുമായി റാമിനെ വിട്ടു പിരിഞ്ഞുപോയി. അവരുടെ ദുഃഖങ്ങൾ അയാളുടേത് കൂടിയായി മാറി. റാം അവരെയാണോ അവർ റാമിനെയാണോ കൂടുതൽ സ്നേഹിച്ചതെന്ന് തിരിച്ചറിയാനാവാത്ത വിധം അവർ പരസ്പരം സ്നേഹിക്കുന്നു. കണ്ടുമുട്ടി അധികം കഴിയും മുന്നേ തന്നെ ആത്മബന്ധമുള്ളവരെ പോലെ അടുത്തവരാണ് റാമും വെട്രിയും രേഷ്മയും പാട്ടിയും ആനന്ദിയും. മനസ്സിൽ സ്നേഹവും നന്മയും ഉള്ളവർക്ക് ആരെയും സ്നേഹിക്കാനും അവർക്ക് വേണ്ടി എന്തും ചെയ്യാനും മടിയുണ്ടാവില്ല. പാട്ടി അതുപോലെയുള്ള ഒരാളായി തോന്നി. പ്രസവിച്ചില്ലെങ്കിലും രക്തബന്ധമില്ലെങ്കിലും അവർക്ക് റാമും വെട്രിയും രേഷ്മയും ആനന്ദിയും എല്ലാം മക്കൾ തന്നെയായിരുന്നു. അവർക്ക് വെച്ച് വിളമ്പി കൊടുക്കാനും സ്നേഹത്തോടെ ഇടപെടാനും എല്ലാം പാട്ടിക്ക് എളുപ്പം കഴിഞ്ഞു. പാട്ടിയുടെ നേരെ വിപരീതമായിരുന്നു രേഷ്മയുടെ അമ്മ. അവർക്ക് രേഷ്മയോട് പോലും സ്നേഹമുണ്ടായിരുന്നില്ല. അല്ലെങ്കിലും നൊന്ത് പ്രസവിച്ചത് കൊണ്ട് ഉണ്ടാവുന്ന ഒന്നല്ല സ്നേഹവും കരുതലും ഒന്നും. അതെനിക്ക് പലരുടെയും പെരുമാറ്റത്തിൽ നിന്ന് തോന്നിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ആയിരുന്നിട്ടും പാട്ടി പലപ്പോഴും ജീവിതത്തിൽ ഒറ്റയ്ക്കായിരുന്നു. രേഷ്മയെപ്പോലെ സ്നേഹമാണെങ്കിലും ദേഷ്യമാണെങ്കിലും അത് ഏറ്റവും പ്രകടമായി തന്നെ കാണിക്കുന്ന ഒരു ക്യാരക്ടർ ഞാൻ കണ്ടിട്ടുള്ള പലരെയും ഓർമ്മപ്പെടുത്തി. വെട്രി പ്രത്യേകിച്ച് ലക്ഷ്യമൊന്നുമില്ലാതെ തൻ്റെ ചുറ്റുമുള്ളവരുടെയൊക്കെ സ്വാധീനത്തിൽ ഒഴുക്കിനൊത്ത് നീന്തും പോലെ അങ്ങനെ ജീവിച്ചു പോകുന്നു. എന്നാൽ തൻ്റെ ആവശ്യം ബോധ്യപ്പെട്ടാൽ അതിനുവേണ്ടി മടിയില്ലാതെ പ്രവർത്തിക്കുന്ന ഒരാൾ.
ഒരു ട്രാൻസ്ജെൻഡർ വുമണെ നായികയോളം പ്രാധാന്യമുള്ള ഒരു കഥാപാത്രമായി കൊണ്ടുവന്ന് വളരെ സ്വാഭാവികമായി അവതരിപ്പിച്ചു. അവരും ഈ സമൂഹത്തിൻ്റെ തന്നെ ഭാഗമാണെന്നും അവർക്ക് നമ്മളെപ്പോലെ എല്ലാ അവകാശങ്ങളും ഉണ്ടെന്ന് പറയാതെ പറയുന്ന പോലെ തോന്നി. പലപ്പോഴും ആളുകൾ അറപ്പോടെയും വെറുപ്പോടെയും അകറ്റി നിർത്തുന്ന അവരെ കഥയിൽ കാര്യമായി തന്നെ പരിഗണിച്ചിട്ടുണ്ട്. അവരുടെ നിസ്സഹായ അവസ്ഥയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ മടി കാണിക്കാത്ത നായകൻ. ശാരീരികമായും മാനസികമായും സാമൂഹികമായും സാമ്പത്തികമായും എല്ലാം വെല്ലുവിളികൾ നേരിടുന്ന അവരോട് സമൂഹവും സർക്കാരും കുറച്ചുകൂടി കരുതലോടെ ഇടപെടണമെന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ നോവൽ. അതിനുള്ള മനസ്സ് കാണിച്ച കഥാകാരന് ഒരു നന്ദി പറയാൻ കൂടി ഞാൻ ഈ അവസരം പ്രയോജനപ്പെടുത്തുന്നു. തുടക്കം മുതൽ മിസ്റ്റീരിയസ് ആയ ആനന്ദിയെക്കുറിച്ചറിയാൻ വായനക്കാരിലും ആകാംക്ഷയുണ്ടാക്കി. രേഷ്മയെപ്പോലെ ആനന്ദിയുടെ ബാക്ക്ഗ്രൗണ്ട് തേടിപ്പോവാൻ വായനക്കാരെയും പ്രേരിപ്പിക്കും. ആനന്ദി എന്ന പേര് പോലും അവളുടേതല്ല, അവൾ ഈ രാജ്യക്കാരിയുമല്ല എന്നൊക്കെയുള്ള തിരിച്ചറിവും അവളുടെ നിസ്സഹായാവസ്ഥ മനസ്സിലാക്കുമ്പോൾ അവളോട് തോന്നുന്ന സിമ്പതിയുമെല്ലാം നന്നായി അവതരിപ്പിച്ചിട്ടുണ്ട്. ഒരു ടിപ്പിക്കൽ തമിഴ് സിനിമാ ചേരുവകയായ വടിവാളും വെട്ടുകത്തിയുമായി നായകൻ്റെയും നായികയുടെയും പിറകെ ഓടുന്ന ലോക്കൽ ഗുണ്ടകളും അമ്പലവും ഉത്സവവും പാട്ടും ആഘോഷങ്ങളും സദ്യയുമെല്ലാം കഥയുടെ ഒഴുക്ക് നഷ്ടപ്പെടാത്ത വിധം കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ ഒരു വ്യക്തിപരമായൊരു അഭിപ്രായം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. ശ്രീലങ്ക എന്ന രാജ്യവും അവിടെ നടക്കുന്ന ആഭ്യന്തര പ്രശ്നങ്ങളും അതുമൂലം യാതന അനുഭവിക്കുന്ന ഒരു സമൂഹവും തമിഴ്നാട്ടിൽ നിന്ന് നോക്കിക്കാണാൻ ശ്രമിക്കുമ്പോൾ കാണുന്ന കാഴ്ച. തമിഴ് ജനത ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെക്കാൾ തമിഴ് ഭാഷയും സംസ്കാരവുമെല്ലാം ഉയർത്തിപ്പിടിക്കാനും അതിനുവേണ്ടി വികാരാധീനമായി സംസാരിക്കാനുമെല്ലാം ആവേശം കാണിക്കുന്നവരാണ്. സിംഹളരും തമിഴരും തമ്മിലുള്ള പ്രശ്നത്തിൽ തീർച്ചയായും അവർ തമിഴ് ജനതയുടെ പക്ഷം പിടിക്കാനും സിംഹളരെ മുഴുവനായി തള്ളിപ്പറയാനും മാത്രമേ ശ്രമിക്കൂ. ശ്രീലങ്കയിൽ മൊത്ത ജനവിഭാഗത്തിൻ്റെ 15% ആളുകളെ തമിഴരുള്ളൂ. ഭൂരിപക്ഷ വിഭാഗവും ന്യൂനപക്ഷ വിഭാഗവും തമ്മിലുള്ള ചേർച്ചയില്ലായ്മയും അസ്വാരസ്യങ്ങളും ശ്രീലങ്ക മാത്രം അഭിമുഖീകരിക്കുന്ന പ്രശ്നമല്ല. അത് പല രാജ്യങ്ങളും നേരിടുന്ന ആഭ്യന്തര പ്രശ്നമാണ്. അതിനാൽ തന്നെ ഏതെങ്കിലും ഒരു പക്ഷത്തു നിന്ന് ഇവർ ശരി അവർ തെറ്റ് എന്ന് പറയുന്നതിൽ കാര്യമില്ല. അത് പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കാനേ സഹായിക്കൂ. ഇരുഭാഗത്തും തീവ്രവാദികളും മിതവാദികളും സമാധാനവാദികളും എല്ലാം കാണും. ചെറുപ്പം മുതലേ നമ്മൾ വേറെ വിഭാഗമാണ്, അവർ വേറെ വിഭാഗമാണ്, അവർ നമ്മളെ അടിച്ചമർത്തും, ഉപദ്രവിക്കും, ഇല്ലാതാക്കും എന്നൊക്കെയുള്ള മുതിർന്നവരുടെയും മുതലെടുപ്പുകാരുടെയും മാനിപ്പുലേഷനുകൾ കേട്ട് വളരുന്ന ഒരു ജനത അവരെ മറ്റുള്ളവർ ഉപദ്രവിച്ചില്ലെങ്കിലും എന്നും ഭയത്തോടെ ജീവിക്കേണ്ടി വരുന്നതായി തോന്നിയിട്ടുണ്ട്. ആനന്ദിയെപ്പോലുള്ള ഹതഭാഗ്യർ ഇത്തരം പ്രശ്നങ്ങളുടെ ഇര തന്നെയാണ്. അത് മാറാൻ ഇരുഭാഗത്തുള്ളവരും മറ്റേ ഭാഗത്തുള്ളവർ നമ്മളിൽപ്പെട്ടവർ തന്നെയാണ്, നമ്മളെല്ലാവരും സ്നേഹത്തോടെയും സഹകരണത്തോടെയും ജീവിക്കണമെന്ന് പറഞ്ഞു കൊടുത്ത് മക്കളെ വളർത്തിയാൽ മാത്രമേ ഈ പ്രശ്നങ്ങൾ അവസാനിക്കൂ.